നമ്മുടെ സിറ്റിംഗ് മന്ത്രി MLA, പുള്ളി നല്ല മനുഷ്യനാണ്, ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ പുള്ളിയുടെ പാർട്ടി രണ്ടും പ്രശ്നം അവിടെയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി ഇപ്പോൾ ഇവിടെ ഏതാണ്ട് ഒരു 7 കൊല്ലം, 7.5 8 കൊല്ലത്തോളം ആയില്ലേ ഭരിക്കാൻ തുടങ്ങിയിട്ട്.
ഭരിക്കാൻ തുടങ്ങിയിട്ട്.
അത് ഇത്രയും കൊല്ലം കൊണ്ട് നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? പടുകുഴിയിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക്. ഒരു പിന്നെ സാമൂഹ്യ പെൻഷൻ പോലും കൊടുക്കാനായിട്ട് നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് ഇവിടെ കൊണ്ടെത്തിച്ചു.
അതെ അതെ
എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു അമ്മച്ചി നമുക്കറിയാം ഭിക്ഷയാചിക്കാൻ പോയി, അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ കാശില്ല, ഒന്ന് പറയാ കുട്ടിച്ചേട്ടത്തി, ഒന്നിനും കാശില്ലാതെ.
അതെ, മറിയക്കുട്ടി ചേട്ടത്തി. ആ,
അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മൾ പിന്നീട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പല സ്ഥലത്തും പോയപ്പോഴും ഇതുപോലെ പൈസ ഒന്നും കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ഈ കേരളത്തിനെ തരം താഴ്ത്തി കൊണ്ടുപോയിട്ടുള്ള ഒരു കൂട്ടര്, അവര് അവരുടെ കേസ് വീർപ്പിക്കൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതെ.
അല്ലാതെ ഇവിടെ ജനക്ഷേമം എന്താണ്, ഇതൊന്നും അവർക്കൊരു വിഷയമേ അല്ല. എന്ത് പണി ചെയ്തിട്ടാണ് അതിനകത്ത് ചില ആൾക്കാർ വലിയ വലിയ പിന്നെ കോടിക്കണക്കിന് കോടികളുടെ സ്വത്തുണ്ടാക്കിയത്?
കരുവന്നൂരൊക്കെ
അത് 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 ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവനും കൊള്ള.
കൊള്ളയടിച്ചല്ലോ.
ഒന്ന് കൊള്ള. ഇവിടുത്തെ ആൾക്കാർ ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് വരാനോ എന്തെങ്കിലും ഇവിടെ ഒരു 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 സംരംഭം തുടങ്ങാനായിട്ട് സമ്മതിക്കുമോ?
സമ്മതിക്കില്ല.
സമ്മതിക്കത്തില്ല. പിന്നെ ഇവിടെ എങ്ങനെയാണ് ഇവിടെ ഡെവലപ്മെന്റ് ഉണ്ടാകുക? ഇവിടെ ആൾക്കാർക്ക് എവിടെ തൊഴിൽ കൊടുക്കാൻ പറ്റുക?
അതെ അതെ,
ആൾക്കാർ ചെറുപ്പക്കാരൊക്കെ ഇപ്പം പുറത്തേക്ക് പോവുകയാണ്, ഇവിടെ നിന്നിട്ട് രക്ഷയില്ല. അപ്പൊ ഇതൊക്കെ ഇവരിവിടെ ഭരിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ തന്നെയുള്ള അവസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള പടുകുഴിയിലേക്ക് നമ്മൾ പോകുകയല്ലാതെ അതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഈ ഇവിടെ നിന്ന് ഇപ്പൊ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ.
അതിനൊരു മാറ്റം വേണം.
35 കൊല്ലം ഭരിച്ച ബംഗാളിലെ ആൾക്കാരിപ്പം നമ്മുടെ ഇവിടെ വന്നിട്ടാണ് പണിയെടുത്ത് ഭക്ഷണം കഴിക്കുന്നത്.
അതെ,
35 കൊല്ലം ചെറിയ കാലഘട്ടമല്ല. അതേപോലെ ഈ രണ്ട് കൂട്ടരും ഇവിടെ മാറി മാറി നമ്മുടെ കേരളം ഭരിച്ചിട്ടുണ്ട്. എന്ത് വ്യത്യാസമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്?
ഓക്കെ,
ഏതെങ്കിലും ഒരു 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 സ്ഥാപനം ഇവിടെ തുടങ്ങണമെന്ന് പറഞ്ഞ് ആരെങ്കിലും വരുമോ? ഒക്കെ വാളയാറിനപ്പുറത്തേക്ക് കൊണ്ടുപോകും അല്ലേ?
അതെ അതെ,
ഇവിടെ വരില്ല. ഇവിടെ വന്നാൽ നാലാമത്തെ ദിവസം അത് ഇവര് പൂട്ടിക്കും, ഇവരുടെ സംഘടനക്കാർ പൂട്ടിക്കും.
ഓക്കെ,
അതാണ് ചെയ്യുന്നത്. എന്നാൽ ആർക്കെങ്കിലും ഒരു തൊഴില്, ജീവിക്കാൻ ഒരു മാർഗം ആണല്ലോ അതെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെയാണ് അവർ ഈ പൂട്ടിക്കലും ഇവിടെ കൊണ്ടുവരാതിരിക്കലും ഒക്കെ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരു കൂട്ടര് നമുക്ക് എന്തിനാണെന്ന്.